മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രത്യക്ഷ പ്രക്ഷോഭവുമായി muslimleague. സീറ്റ് പ്രതിസന്ധി നേരിടുന്ന 6 ജില്ലകളിലെ കലക്ട്രേറ്റുകൾക്ക് മുന്നിലും league ധർണ നടത്തി. പ്രശ്നത്തിന് പരിഹാരമില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് ലീഗിന്റെ തീരുമാനം.
30 സ്വാഭാവികമായിട്ട് കുറച്ച് ഇൻക്രീസ് ചെയ്യേണ്ടി വരും. അതിൻ്റെ നേരെ വിപരീതമായി 1:60 വരെ വന്നാൽ ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എന്ന സംഗതി നടക്കുമോ? വലിയ ബുദ്ധിജീവികളുണ്ടല്ലോ ഇവിടെ പ്രദേശത്തിൽ. നിങ്ങൾക്ക് പല പല പഠനങ്ങൾ നടത്തുന്ന ആൾക്കാർ. ക്ലാസ് റൂമിൽ എങ്ങനെ കുട്ടികൾ ഇരിക്കുക? ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എങ്ങനെ ഒരു മാഷ് നടത്തുക? നിങ്ങൾ കൂടുതൽ എല്ലാ കൂടുതലും മാഷന്മാരുണ്ടാവുമല്ലോ. അപ്പം ഇവരെന്ത് ചെയ്തു? ഒറ്റ അഡീഷണൽ ബാച്ചും കൊടുക്കാതെ ഈ മാർജിനൽ ഇൻക്രീസ് കൊടുത്തിട്ട് ഇന്ന് നിലവിലുള്ള ആ സാഹചര്യം പോലും കൂടുതൽ വഷളാക്കുന്ന വിധത്തിലേക്കാണ് നീക്കം നടത്തിയിട്ടുള്ളത്.